ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ലെബണനിൽ ഇസ്രായേൽ നടത്തിയ വ്യാപക വ്യോമ ആക്രമണത്തിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടുവെന്ന് ലെബണൻ. നാനൂറിലേറെ പേർക്ക് പരിക്കേറ്റതായും ലെബണൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ മുതൽ തെക്കൻ ലെബണനിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ശത്രുക്കൾ ആക്രമണം നടത്തുന്നതായി നടത്തിയതായി മന്ത്രാലയം വ്യക്തമാക്കി. മുന്നൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ തിങ്കളാഴ്ച ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം എക്സിൽ കുറിച്ചു. കൂടുതൽ ആക്രമണങ്ങൾക്ക് തലവൻ ഹെർസി ഹെലവി അനുമതി നൽകിയതായും I D F വ്യക്തമാക്കി. ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾക്ക് സമീപത്ത് നിന്ന് മാറാൻ ആവശ്യപ്പെട്ട് ടെക്സ്റ്റ് വോയിസ് മെസ്സേജുകൾ ലഭിച്ചുവെന്ന് തെക്കൻ ലെബണനിലെ താമസക്കാരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ കീഴിലുള്ള ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ സ്വയരക്ഷയ്ക്കു വേണ്ടി മാറി താമസിക്കണമെന്ന് സന്ദേശങ്ങളിൽ ആവശ്യപ്പെടുന്നു. നേരത്തെ ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താക്കൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച മുന്നറിയിപ്പുകൾക്ക് സമാനമാണ് ഈ സന്ദേശമെന്നും ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരമൊരു സന്ദേശം തന്റെ ഓഫീസിലും ലഭിച്ചതായി ലെബണൻ ഇൻഫർമേഷൻ മന്ത്രി സ്ഥിരീകരിച്ചു. എൺപതിനായിരത്തിലേറെ കോളുകൾ ഇങ്ങനെ വന്നതായി ഔദ്യോഗിക ടെല ടെലകോം സേവന നേതാക്കളായ സേവനദാതാക്കളായ ഒഗേറോ അറിയിച്ചു. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ നിർത്തിവെക്കാൻ തെക്കൻ ലെബണനിലെ എല്ലാ ആശുപത്രികൾക്കും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. അത്യാഹിത വിഭാഗത്തിൽ പരിക്കേറ്റെത്തുന്നവർക്ക് ചികിത്സ നൽകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് ലെബണൻ. ഇന്ന് രാവിലെ മുതൽ നടന്ന വ്യോമ ആക്രമണത്തിൽ പരിക്കേ വ്യോമ ആക്രമണത്തിൽ പരിക്കേറ്റ് നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രിയിൽ എത്തുന്നത്. തെക്കൻ ലെബണനിലും ബെയ്റൂത്തിലും സ്കൂളുകൾക്ക് രണ്ടു ദിവസം അവധി പ്രഖ്യാപിച്ചു. ഇസ്രായേലുമായി തുറന്ന യുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം കാസിം പ്രഖ്യാപിച്ചത് ഇന്നലെയാണ്. അവരുടെ പ്രമുഖ കമാൻഡർ ആയിരുന്ന ഇബ്രാഹിം അഖീലിന്റെ സംസ്കാര ചടങ്ങിന് ശേഷം സംസാരിച്ച അദ്ദേഹം, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് വേദനയുണ്ട്, പക്ഷേ നിങ്ങളും വേദനിക്കുമെന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമീപകാലത്ത് ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി നേതാക്കളെ സമീപകാലത്ത് ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി നേതാക്കളെയും കമാൻഡർമാരെയും നഷ്ടമായെങ്കിലും ഹിസ്ബുള്ള കൂടുതൽ ശക്തരായി തിരിച്ചു വന്നിരിക്കുകയാണെന്നും യുദ്ധമുന്നണിയിൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുമെന്നും നയിം പറഞ്ഞിരുന്നു. ഞായറാഴ്ച ഇസ്രായേലിന്റെ ഉൾഭാഗങ്ങളിലേക്ക് തൊടുത്തുവിട്ട നൂറ് റോക്കറ്റുകൾ ഇതിന്റെ തുടക്കം മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബാക്കി നിങ്ങൾ കണ്ടോളൂവെന്നും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഹിസ്ബുള്ള തൊടുത്തുവിട്ട ബഹുഭൂരിപക്ഷം റോക്കറ്റുകളും ഡ്രോണുകളും മിസൈലുകളും നിർവീര്യമാക്കാൻ അയൺ ഡോമിന് കഴിഞ്ഞുവെന്നും അതിനെ മറികടന്ന് ഒന്ന് രണ്ടെണ്ണം പതിച്ച് വിരലെണ്ണാ വിരലിലെണ്ണാവുന്നവർക്ക് പരിക്കേറ്റുവെന്നും ഇസ്രായേൽ പറയുന്നു. ഹിസ്ബുള്ള ഒരിക്കലും സങ്കല്പിക്കാത്ത തരത്തിലുള്ള കനത്ത ആഘാതങ്ങളുടെ ഒരു പരമ്പരയാണ് തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് വ്യോമ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
ഞാൻ ഉറപ്പു തരുന്നു, ഇനിയും അവർക്ക് എന്റെ സന്ദേശം വ്യക്തമായിട്ടില്ലെങ്കിൽ വൈകാതെ വളരെ വ്യക്തമാകും. പൗരന്മാർക്ക് നേരെയുള്ള ആക്രമണങ്ങളെ ഒരു രാജ്യത്തിനും സഹിക്കാനാവുന്ന ആവുകയില്ല. ഇസ്രായേൽ എന്ന രാജ്യം അത് സഹിക്കുകയുമില്ല. ഇതാണ് നെതന്യാഹു പറഞ്ഞത്. വടക്കൻ അതിർത്തി പ്രദേശത്തിൽ നിന്നും, ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തി പ്രദേശത്ത് നിന്നും ഏകദേശം അറുപത്തിമൂവായിരത്തിലേറെ പേരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് പേടികൂടാതെ തിരിച്ചെത്താനും ജീവിതം പുനരാരംഭിക്കാനും കഴിയും വരെ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പറയുന്നു. എന്തായാലും ഈ വ്യോമ ആക്രമണത്തിന് ഉടൻ തന്നെ തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയും പ്രസ്താവിച്ചിരിക്കുന്നു. യുദ്ധം മുറുകുകയാണ്, യുദ്ധം രൂക്ഷമാവുകയാണ്, മഹായുദ്ധം.